പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. തോബിത്തിൻ്റെ പുസ്തകത്തെ അടിസ്ഥാനമാക്കി പ്രാർത്ഥിക്കുന്നു. 10 വലിയ അനുഗ്രഹങ്ങൾ ഈ പുസ്തകത്തിൽ നാം കാണുന്നു. ഇതെല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്. നൊവേന പ്രാർത്ഥനയിലൂടെ, ഡെയിലി പ്രാർത്ഥനയിലൂടെ നാം പ്രാർത്ഥിക്കുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ പുസ്തകത്തിലെ, ഈ തോബിത്തിൻ്റെ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട 10 അനുഗ്രഹങ്ങൾ ഇവയാണ്. ഈശോ വിശുദ്ധ മാലാഖ വഴി തോബിത്തിൻ്റെ കണ്ണുകൾക്ക് സൗഖ്യം നൽകുന്നു. ഈശോ പ്രധാന മാലാഖ വഴി, വിശുദ്ധ മാലാഖ വഴി ഈ വലിയൊരു ഗൈഡായിട്ട്, വഴികാട്ടിയായി, വലിയൊരു ഫ്രണ്ടായി വിശുദ്ധ മാലാഖയെ തോബിയാസിൻ്റെ കുടുംബത്തിന് നൽകുന്നു. മൂന്നാമതായിട്ട് കർത്താവായ ഈശോ തോബിയാസിന്, ചെറിയ തോബിയാസിന് സാറായെ വധുവായി നൽകുന്നു. സാറായ്ക്ക് വിവാഹം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ടൈമിലായിരുന്നു. 7 പേര് വിവാഹം കഴിച്ചിട്ട് അന്ത്യരാത്രിയിൽ തന്നെ മരിച്ചുപോയവർ. പിന്നെ ഇവൾക്ക് സന്താനഭാഗ്യമില്ല, നീ കേഴ്സ്ഡാണ് എന്ന് പറഞ്ഞ ആ നാട്ടുകാരുടെ ഇടയിലേക്ക്, ആ പരിചാരകരുടെ ഇടയിലേക്ക് ഈശോ വിശുദ്ധ മാലാഖ വഴി ഒരു നല്ലൊരു പയ്യനെ, നല്ലൊരു വരനെ ഈശോ നൽകുന്നു. നാലാമതായിട്ട് നാം കാണുന്നത് സാറായിലുണ്ടായിരുന്ന ഈവിൾ സ്പിരിറ്റിനെ പുറത്താക്കുന്നതായിട്ട് നാം കാണുന്നു. അഞ്ചാമതായിട്ട് നാം കാണുക, കർത്താവായ ഈശോ ഒരു റിമംബറൻസ് നൽകുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വലിയ തോബിയാസിൻ്റെ കുടുംബത്തിന് ഒരു ഓർമ്മശക്തി കൊടുക്കുകയാണ് അവിടെ ഏൽപ്പിച്ചിരിക്കുന്ന പണത്തെക്കുറിച്ച്. ആ ഒരു ഓർമ്മപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ അതിനുവേണ്ടി വിശുദ്ധ മാലാഖയെ നിയോഗിക്കുന്നു, സഹായിക്കുന്നു. ആ സഹായം നമ്മളവിടെ കാണുന്നു. അവർ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം പ്രാപിക്കുന്നു. ആറാമതായിട്ട് നാം കാണുക, ഈ രണ്ട് ഫാമിലികളുടെയും വലിയ ദുഃഖം, വലിയ തോബിയാസിൻ്റെയും അതുപോലെ രഘുവേൽ എന്ന കുടുംബത്തിൻ്റെയും വലിയ ദുഃഖം ഈശോ എടുത്തു മാറ്റുന്നു വിശുദ്ധ മാലാഖ വഴി. ഏഴാമതായിട്ട് നാം കാണുക, ഈ തോബിയാസിനും സാറായ്ക്കും, കൊച്ചു തോബിയാസിനും സാറായ്ക്കും ധാരാളം മക്കളെ നൽകി അനുഗ്രഹിക്കുന്നു, സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നു, ആരോഗ്യം നൽകി അനുഗ്രഹിക്കുന്നു. എട്ടാമതായിട്ട് നാം കാണുക, അവരെ അവരുടെ വിവാഹ ജീവിതത്തിൽ ആദ്യ രാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം, കുടുംബ പ്രാർത്ഥനാ ജീവിതം ആരംഭിച്ചു. ആ വലിയ അനുഗ്രഹം ഈശോ ദൈവം അവർക്ക് നൽകുന്നുണ്ട്. അതിനാൽ നമുക്കും അത് അവകാശപ്പെടാം. ഒമ്പതാമതായിട്ട് നാം കാണുക, ഈ രണ്ട് കുടുംബത്തിൻ്റെയും, ചെറിയ തോബിയാസിൻ്റെയും സാറായുടെയും മാതാപിതാക്കൾ, അവരുടെ mother in laws and daughter, അവരുടെ mother in laws and father in laws, അവരെ വളരെ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുന്നതായിട്ട് നാം കാണുന്നു. പത്താമതായിട്ട് കാണുക, ഈ കുടുംബങ്ങളെ നശിപ്പിക്കുവാൻ, ഇസ്രായേൽ നശിപ്പിക്കാൻ നോക്കിയിരുന്ന ആ ശത്രു രാജ്യം നശിക്കുകയും ശത്രുക്കൾ അവരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ചിതറിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതായിട്ട് കാണുന്നു.
അതിനാൽ ഈ 10 വലിയ അനുഗ്രഹങ്ങൾ നമുക്കും അവകാശപ്പെട്ടതാണ്. നമ്മൾ പുതിയ ഇസ്രായേലാണ്, യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്, യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ, 2 പ്രൊമിസുകളാണ്, അതുപോലെ 4 പ്രാർത്ഥനാ നിയോഗങ്ങൾ കർത്താവിന് മുമ്പിൽ സമർപ്പിക്കുക. 2 വാഗ്ദാനങ്ങൾ അതാ നാം വാഗ്ദാനം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ ആത്മാവിന് വേണ്ടി മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പം 4 പ്രാർത്ഥനാ നിയോഗങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഈ പർട്ടിക്കുലറായിട്ടുള്ളത് കർത്താവിന് മുമ്പിൽ സമർപ്പിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം ഓർക്കുക, 2-ാം അധ്യായം 1 മുതൽ 5 വരെ കാനായിലെ വിവാഹ വിരുന്ന് ഓർക്കുക. അവിടെയുള്ള 6 കൽഭരണികൾ ഓർക്കുക. ആ 6 കൽഭരണികളിൽ വെള്ളം നിറച്ചപ്പോൾ ഈശോ അനുഗ്രഹിച്ചപ്പോൾ അത് വീഞ്ഞായി മാറി. വീഞ്ഞ് അനുഗ്രഹത്തിൻ്റെയും സമ്പത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും അടയാളമാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് ഈ അനുഗ്രഹം കടന്നു വരട്ടെ. കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ 2 വാഗ്ദാനങ്ങളെയും ഈ 4 പ്രാർത്ഥനാ നിയോഗങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ അഭിഷേകം ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, സൗഖ്യമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ. വിശുദ്ധ മാലാഖയുടെ സാന്നിധ്യം ഉണ്ടാകുവാൻ ദൈവമായ കർത്താവെ, അവിടുന്ന് ദൂതന്മാരെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഈ പ്രാർത്ഥനയിലേക്ക് അയക്കണമേ. ഈ പ്രാർത്ഥനയുടെ പൂർണ്ണത സംഭവിക്കുവാൻ ഇടവരുത്തുമാറാകണമേ. ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി മാറട്ടെ. അങ്ങേക്കൊന്നും അസാധ്യമായി ഇല്ലല്ലോ. Thank you Jesus, praise you Jesus. അങ്ങയുടെ ഈ വലിയ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് എവിടെയെങ്കിലും രോഗപീഠകളുണ്ടെങ്കിൽ അവിടെയും കുരിശ് വരയ്ക്കുക. കൈവെള്ളകളിൽ കുരിശ് വരച്ചതിന് ശേഷം എവിടെയാണ് രോഗപീഠകളുള്ളത് അവിടെ കുരിശ് വരച്ച് സൗഖ്യത്തിനായിട്ട് അവകാശപ്പെടുക. ഒപ്പം നമ്മുടെ 5 സെൻസസ്, 5 പഞ്ചേന്ദ്രിയങ്ങളിൽ നമ്മൾ കുരിശ് വരയ്ക്കുക. അവിടെ എല്ലാ തെറ്റായ അറിവുകളും മാറിപ്പോകട്ടെ, നല്ല അറിവുകൾ കടന്നു വരട്ടെ, നല്ലത് കടന്നു വരട്ടെ, ചീത്ത മാറിപ്പോകട്ടെ. യേശുവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. 7385053202. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.